കുറച്ച് നാളുകൾക്ക് മുമ്പ് വരെ ഉണ്ടെങ്കിൽ എല്ലാവരും പൊതുവായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ് ഈ ഫാമിലി വ്ളോഗേഴ്സിന്റെ ഉണ്ടെങ്കിൽ പ്രശ്നങ്ങളോ അവരുടെ കുടുംബത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ അതുണ്ടെങ്കിൽ ഭയങ്കരമായിട്ടുണ്ടെങ്കിൽ എടുത്ത് വീഡിയോ ഒക്കെ ഇട്ട് ഭയങ്കരമായിട്ടുണ്ടെങ്കിൽ ഒരുപാട് നാളായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരുപാട് ഫാമിലിയെ നമുക്കറിയാം. അതിലൊരു കൂട്ടമാവാം ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണെന്ന് തോന്നുന്നു unboxing dude. കുറച്ച് നാളായിട്ടുള്ള ഡൂഡിന്റെ ഉണ്ട് ഈ വീഡിയോസൊക്കെ നോക്കി കഴിഞ്ഞാൽ അതിനകത്ത് ഡൂഡിയേ ഇല്ല. ഒരുപാട് പേര് ചോദിക്കുന്നുണ്ടായിരുന്നു എന്തുവാണ് കാരണം എന്നുള്ളത്. സോ ആ സമയത്തുണ്ടെങ്കിൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത് അവർക്ക് അവൾ കോളേജിൽ പോകുന്നുണ്ട്, അതുകൊണ്ട് തന്നെ ഒരുപാട് യാത്രയൊക്കെ ചെയ്തിട്ടാണ് പോയിട്ട് വരുന്നത്. അതുകൊണ്ട് തന്നെ ഉണ്ടെങ്കിൽ ഈ വീഡിയോക്കകത്തൊന്നും വരാനുള്ള സമയമൊന്നും കിട്ടുന്നില്ല എന്നുള്ള രീതിയിലാണ് പറഞ്ഞിരുന്നത്. പക്ഷേ അതത്ര വിശ്വസിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. ഇതിന് മുമ്പ് ഇതേ കണക്കുണ്ടെങ്കിൽ ഡ്യൂട്ടി പഠിക്കാനൊക്കെ പോയിട്ടുണ്ട്. ആ സമയത്തൊന്നും ഇത് ഇതുപോലെ ഒരുപാട് വീഡിയോസൊക്കെ ചെയ്തപ്പോൾ ആ സമയത്തും ഇതേ കണക്ക് വീഡിയോയിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഈ സമയത്തുണ്ടെങ്കിൽ പെട്ടെന്ന് ഇതേ കണക്ക് പറയാനുള്ളൊരു കാരണം എന്ന് പറയുന്നത് അത് കുറച്ച് ഡൗട്ടുള്ളതാണ്. അതുപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഈ ഡ്യൂഡി തന്നെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഫ്ലാ ഫാമിലിയിലൊക്കെ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നിങ്ങനെ പിരിയുന്നവർ ഇതേ കണക്കുണ്ടെങ്കിൽ രണ്ട് യൂട്യൂബ് ചാനൽ വെക്കുന്നത് സാധാ രീതിയിലുള്ളത് തന്നെയാണ്. പക്ഷേ ഇവരെന്തുവാണ് കാരണം അല്ലെങ്കിൽ എന്തുവാണ് സംഭവിച്ചതിനെ പറ്റിയൊന്നും ഇതുവരെ പറഞ്ഞിട്ടില്ല. പക്ഷേ ചിലർ അങ്ങനെ ചെയ്യുന്നതും ബെറ്റർ തന്നെയാണ്. എല്ലാ കാര്യങ്ങളും ഉണ്ടെങ്കിൽ എല്ലായിടത്തും ഷെയർ ചെയ്യേണ്ട ആവശ്യമില്ല. എന്നാൽ പോലും ഉണ്ടെങ്കിൽ ഈ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ അത് സോൾവ് ചെയ്ത് പഴയ രീതിയിൽ തന്നെ വരട്ടെ. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തോന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് രേഖപ്പെടുത്തുക. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ. മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തൂ. എന്നാലേ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനേ വരികയുള്ളൂ.